രമേശൻ ട്യൂബിടാൻ വരണേ.
അത് കൊള്ളാം, വയ്യാതിരിക്കുന്ന എന്റെ ചേട്ടൻ തന്നെ വന്ന് ട്യൂബ് ഇടണോ ഇല്ലയോ? ട്യൂബ് പോയിട്ടൊരു ബൾബ് മാറാൻ പോലും ഞാൻ ചേട്ടനെ വിടത്തില്ലെങ്കിലോ?
ആഹാ, നിന്റെ ചേട്ടൻ തന്നാ പറഞ്ഞത് നടക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മൂത്രം പോവാൻ ട്യൂബിടണോ.
അയ്യയ്യേ, ബാക്കിയുള്ള ഒരു വെട്ടവും വെളിച്ചവും ഇല്ലാത്തടത്ത് ട്യൂബ് ഇടും. നിങ്ങളെന്തിനാ മനുഷ്യ മൂത്രം ഒഴിക്കുന്നിടത്ത് തന്നെ ട്യൂബ് ഇടുന്നത്?
അയ്യോ, ട്യൂബ് വേണ്ട, ട്യൂബ്.
നിന്റെ ആദ്യത്തെ ഭാര്യയുടെ അടുത്തേക്ക് നീ പോവാനാണെന്ന് എന്റെ ഉദ്ദേശമെങ്കിൽ എന്റെ നെഞ്ചത്ത് ചവിട്ടിട്ടാണോ നീ പോവുള്ളൂ?
നല്ലൊരു കാര്യത്തിന് ആരും പട്ടിക്കാട്ടത്ത് ചവിട്ടിയിട്ട് പോകത്തില്ലല്ലോ.
എന്തോ?
പട്ടിക്കാട്ടം എന്താടി?
പട്ടികാട്ടോ? ഈ പണ്ടാറക്കാലിൽ അടിച്ചു കൊല്ലൂലോ ഞാൻ. ആ ആ ആ ആ ഇന്ന് കൊല്ലൂലോ ഞാൻ ഇന്ന് അവനെ. ഇന്ന് അവന്റെ അല്ലെങ്കിൽ ഇതെന്തിന്?
ഈ ഒറ്റ കാരണം കൊണ്ടാ ഇവിടുന്ന് പോവാതെ കിടക്കുന്നത്.
ചേച്ചി ആരടുത്തും പറഞ്ഞില്ലടി. ഇല്ല. അതെ, ഞാൻ ഒരു കാര്യം പറയാം. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ആർക്ക് കേട്?
ചെടി വളർത്തണോനെ.
ആർക്ക്? നിങ്ങൾ ഇതിന്റെ ഇടയിൽ വന്നത്? ഇലക്കാണ് കേട്. ഇല്ല ചേച്ചി ആരടുത്തും പറയും. ഇല്ല പെണ്ണെ പറയൂല. ഇല്ലടി പറയൂലെന്ന്. പെണ്ണെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ പറയൂല. പിന്നെ നീ എന്തിനാ കുണു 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 കുണാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്? നിന്റെ ചെവളെ കുത്തി കീർക്കളെ മര്യാദയ്ക്ക് വെച്ചിട്ട് പോവണ്ടേ അങ്ങോട്ട്. മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിട്ട് എന്തരോ ഉണ്ടോ?
ആരടി ചന്ദ്രി?
അണ്ണൻ ഡഗ്ലസ് അണ്ണന്റെ മൂത്ത മോള്.
നീ കാര്യം പറ.
ഇതാരെന്ന് മനസ്സിലായ? എന്നെ കെട്ടാൻ പോണ മാപ്പിള.
ഓ, അത് ശരി.
ഓ.
അപ്പൊ അല്ല,
ഞാനാരെന്നറിയണ്ടേ? ഇങ്ങനെ കെട്ടാൻ പോണ പെണ്ടാട്ടി.
നിങ്ങളുടെ മാപ്പിളയും പെണ്ടാട്ടി. പക്ഷെ നിങ്ങൾ ആരാണ് ശരിക്കും? നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങോട്ട് വന്നത്? അയ്യോ, ഈ കരയാൻ പറഞ്ഞല്ല.
ചന്ദ്രി, ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നപ്പോ നിന്നോട് എന്താണ് പറഞ്ഞത്?
കരയില്ലെന്ന്.
അവിടെ ചെന്ന് നമ്മൾ പറയേണ്ട കാര്യം പറഞ്ഞിട്ട് ഇങ്ങ് വരണം കേട്ടാ. നിന്റെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വീണ അണ്ണന് സഹിക്കോടി.
ഇല്ല.
കരയല്ലേ, കാര്യം പറ.
പറയട്ടാ.
പറഞ്ഞു.
അതെന്തെന്നറിയാമോ? അതെന്തെന്നറിയാമോ? നിങ്ങളെ വായിക്കാത്ത എന്തരനെ പട്ടി വെട്ടി കിടക്കണ. ഇതെന്തര കിടന്ന് മോങ്ങണത്?